Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പഞ്ചാബ് എഫ് സിക്കെതിരെ തിങ്കളാഴ്ച കൊച്ചിയിൽ വെച്ചുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തെപ്പറ്റി പഞ്ചാബ് എഫ് സിയുടെ മുഖ്യ പരിശീലകനായ സൈക്കോസ് വർഗറ്റിസ് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ് സിയുമായിട്ടുള്ള മത്സരത്തിന് മുന്നോടിയായി നടക്കുന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലല്ല താരം ഇത്തരത്തിൽ സംസാരിച്ചിട്ടുള്ളത്. ആ ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നാളെയാണ് നടക്കാൻ പോകുന്നത്. ഇത് ഡൽഹി ബേസ്ഡായി പ്രവർത്തിക്കുന്ന the Indian express എന്നൊരു സ്പോർട്സ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കൊച്ചിയിലെ മത്സരത്തെപ്പറ്റി അദ്ദേഹം മനസ്സ് തുറക്കുന്നത്. ഏതായാലും പഞ്ചാബ് എഫ് സിയുടെ മുഖ്യ പരിശീലകൻ പറയുന്നത് ഇപ്രകാരമാണ്: ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരം ഞങ്ങൾക്ക് കടുത്ത വെല്ലുവിളി തന്നെയാണ് നേരിടുന്നത്. കാരണം ഇത്ര വലിയ ആരാധകർക്ക് മുന്നിൽ കളിക്കുക എന്നത് തന്നെയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ വെല്ലുവിളി. എങ്കിൽ പോലും മികച്ച രീതിയിൽ കളിച്ചാൽ വിജയിക്കാൻ സാധിക്കുന്നത് മാത്രം. ബ്ലാസ്റ്റേഴ്സ് ശക്തരാണെന്നും ജയിക്കാൻ വേണ്ടി കളിക്കളത്തിൽ ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം ചെയ്യുമെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി പഞ്ചാബ് എഫ് സിയുടെ മുഖ്യ പരിശീലകൻ പറയുന്നത്. ഏതായാലും നമുക്കറിയാം, ഐ ലീഗിൽ നിന്നും I S എല്ലിലേക്ക് പ്രൊമോഷൻ ലഭിച്ച ടീമാണ് പഞ്ചാബ് എഫ് സി. ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടിൽ ആരാധകർക്ക് മുന്നിൽ ഇതുവരെ പഞ്ചാബ് എഫ് സി കളിച്ചിട്ടില്ല. ആയതുകൊണ്ട് തന്നെ പഞ്ചാബ് എഫ് സി ടീം അംഗങ്ങൾക്കെല്ലാം ഇത് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരം വളരെ വെല്ലുവിളിയേറിയതാണെന്നാണ് പഞ്ചാബ് എഫ് സിയുടെ മുഖ്യ പരിശീലകൻ സൂചിപ്പിക്കുന്നത്. ഏതായാലും ഇദ്ദേഹത്തിന്റെ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ് സിയുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.